യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Biju S.Thiranottam. ഇതാണ് ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ പറമ്പിലൊക്കെ ഉള്ള പുല്ലൊക്കെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കാർഷിക ഫാം ഇംപ്ലിമെൻസിൻ്റെ ഒരു ഉപകരണമാണ്. ഇതാൾ നിസ്സാരക്കാരനാണെന്നൊന്നും കരുതണ്ട. ഇതിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ 10,000 ആണ്. ഇപ്പോൾ ഈ ഗ്രാസ് കട്ടർ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് നമുക്ക് ഇലക്ട്രിസിറ്റിയിൽ ഉപയോഗിക്കുന്നത്, അത് നമ്മുടെ കറണ്ടിൽ കുത്തിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റൊന്ന് റീചാർജബിൾ ബാറ്ററിയിൽ ഉപയോഗിക്കുന്നതുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ കറണ്ടിൽ ഉപയോഗിക്കുന്നതാണ്. ഈ കറണ്ടെന്ന് കേൾക്കുമ്പോൾ ഷോക്ക് അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇതിൻ്റെ ബോഡി ഫുള്ള് PVC കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അകത്താണ് മോട്ടർ, പിന്നെ മോട്ടറിൻ്റെ ചൂടിനെ പുറത്തേക്കാനുള്ള എക്സോസ്റ്റ് ഫാനൊക്കെ അടങ്ങിയതാണ് ഈ കാണുന്ന യൂണിറ്റ്. ഇതിൻ്റെ പ്രൈസ് 9,500 രൂപയാണ്. നൈലോൺ വയർ കൊണ്ടാണ് ഇത് നമ്മുടെ പുല്ലിനെയൊക്കെ കട്ട് ചെയ്ത് കളയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് പൊട്ടിത്തെറിച്ച് നമ്മുടെ ദേഹത്ത് കൊണ്ടുള്ള അങ്ങനെയുള്ള അപകടങ്ങളൊന്നും ഇതിന് തീരെ ഉണ്ടാവണമില്ല. ദേ ഈ കാണുന്നതാണ് ഈ പുല്ല് പോയിട്ടുള്ള ഭാഗം.
ചുമലിൽ താങ്ങാതെ അനായാസമായി തള്ളി നീക്കാമെന്നതാണ് ഇതിനെ വേറിട്ടതാക്കുന്നത്. സ്വിച്ച് ഓണാക്കുന്നതോടെ അതിവേഗം കറങ്ങുന്ന നൈലോൺ വയറുകൾ നിമിഷങ്ങൾക്കുള്ളിലാണ് പുല്ലുകൾ വെട്ടിയരിയുന്നത്. ഭൂമി നിരപ്പിനോട് ചേർന്ന് അരിയുമ്പോൾ കല്ലടക്കമുള്ള കടുത്ത പ്രതലങ്ങളിൽ നൈലോൺ വയറുകൾ തട്ടിയാലും അപകടമുണ്ടാകില്ലെന്നതും പ്രത്യേകതയാണ്. ബിജുകുമാർ വികസിപ്പിച്ച വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന പുല്ലുവെട്ടി യന്ത്രത്തിന് മണിക്കൂറിൽ ചിലവ് വരുന്നത് 10 രൂപ മാത്രമാണ്. കാർഷികോപകരണങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഉദ്യം ലൈസൻസും ബിജുകുമാർ നേടി.
ഇത് നമുക്ക് തന്നെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഇപ്പം നമുക്കിപ്പോൾ പറമ്പിലെ പുല്ലുകളൊക്കെ നമുക്ക് തന്നെ വൃത്തിയാക്കാം, തോട്ടത്തിലെ പുല്ലുകളൊക്കെ കട്ട് ചെയ്ത് നിർത്താം. അപ്പോൾ അതിൻ്റെ ഒരു സംതൃപ്തി വേറെ തന്നെയല്ലേ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ. നേരിട്ട് നടക്കാനുള്ളൊരു ആരോഗ്യം മാത്രം നമുക്കുണ്ടായാൽ ഈ പറഞ്ഞ പണികളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് അത്രയും സിമ്പിളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഫോൺ നമ്പർ തരാം, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. 9447722584. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.